പല രാജ്യങ്ങളിലായി കിടക്കുന്ന സഹസ്രകോടികൾ വരുന്ന കെ പി യോഹന്നാന്റെ സാമ്രാജ്യവും സഭയും ഇനി ആര് നയിക്കും? കെ പി യോഹന്നാന്റെ പിൻഗാമി ആരാണ്? ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ സിനഡ് കൂടി ഇപ്പോൾ ചില നിർണായകമായ തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൽ പതിറ്റാണ്ടുകളായി കെ പി yohannan മെത്രാപ്പൊലിത്തയ്ക്ക് കീഴിൽ അച്ചടക്കത്തോടെ ഒരു ശരീരം പോലെ നിലകൊള്ളുകയായിരുന്നു ഇതുവരെ സഭയിലെ ബിഷപ്പുമാരും വൈദികരും. എതിർപ്പോ അടക്കം പറച്ചിലോ ഒന്നുമില്ല. എന്നാൽ കെ പി yohannan എന്ന തിരുമേനിയുടെ അപ്രമാദിത്വം ഒന്നും സഭയിൽ ഇല്ലായിരുന്നുവെന്നും നല്ല ഇടയനായിരുന്നുവെന്നും ബിലീവേഴ്സ് സഭയിലെ അധികാരികൾ പറയുന്നു. ബിലീവേഴ്സ് ചർച്ചിന്റെ ബിഷപ്പ് സിനഡ് എടുത്ത നിർണായക തീരുമാനങ്ങൾ ഇങ്ങനെ. കെ പി yohannan മെത്രാപ്പൊലിത്തായുടെ ഭൗതിക ശരീരം അമേരിക്കയിൽ നിന്നും കേരളത്തിലെ തിരുവല്ല ആസ്ഥാനത്ത് എത്തിക്കും. 8 മുതൽ 10 ദിവസത്തിനുള്ളിൽ ശവസംസ്കാര ശുശ്രൂഷ നടത്തും. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന സംസ്കാര ചടങ്ങുകളായിരിക്കും. 8 മുതൽ 10 ദിവസത്തിനുള്ളിൽ സംസ്കാര ശുശ്രൂഷ എന്നാണിപ്പോൾ സിനഡ് തീരുമാനം. തീയതി കൃത്യമായി അനൗൺസ് ചെയ്യാൻ അമേരിക്കയിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. തിരുവല്ലയിലായിരിക്കും കെ പി yohannan മെത്രാപ്പൊലിത്ത അന്ത്യവിശ്രമം കൊള്ളുക. ഇതിനായി കബറിടം തയ്യാറാക്കുന്ന കാര്യങ്ങൾ തുടങ്ങി. വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള സഭയുടെ നേതൃത്വം ചടങ്ങിനായി തിരുവല്ലയിൽ എത്തും. കെ പി യോഹന്നാന്റെ പിൻഗാമിയെ സിനഡ് തീരുമാനിച്ചില്ല. ഈ വിഷയം ചർച്ച ചെയ്തില്ല. ഇത് സംസ്കാരം കഴിഞ്ഞ ശേഷം മാത്രമേ ചർച്ച ചെയ്യൂ. കെ പി യോഹന്നാന്റെ വിടവാങ്ങൽ വരെ മരിച്ചു കഴിഞ്ഞാലും നിലവിലെ മെത്രാപ്പൊലിത്തായി അദ്ദേഹത്തിന്റെ പേർ മരണശേഷവും തുടരും. ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ നടത്താൻ സിനഡ് 9 അംഗ മെത്രാൻ സമിതിയെ ചുമതലപ്പെടുത്തി. ഈ 10 അംഗ മെത്രാൻ സമിതിയുടെ നേതൃത്വം സീനിയർ ബിഷപ്പായ ചെന്നൈ ഭദ്രാസനത്തിലെ സാമുവേൽ മാർ തിയോപ്പിയോസ് ആയിരിക്കും. അടുത്ത മെത്രാപ്പൊലിത്ത സഭയിലുണ്ടാകുന്നതുവരെ സഭയുടെ ഭരണ ചുമതല ഇപ്പോൾ സിനഡ് തീരുമാനിച്ച ഈ 9 അംഗ അഡ്മിനിസ്ട്രേറ്റീവ് സംഘത്തിനായിരിക്കും. ഇതിലെ 9 പേരും മെത്രാന്മാരുമാണ്. കെ പി yohannan മെത്രാപ്പൊലിത്ത അമേരിക്കയിൽ വാഹനമിടിച്ചാണ് ഗുരുതരാവസ്ഥയിലായത്. ചൊവ്വാഴ്ച ഡാലസിലെ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് ക്യാമ്പസിന് സമീപത്തെ റോഡിൽ പ്രഭാത സവാരിക്കിടെ കാറിടിച്ചാണ് ഗുരുതര പരിക്കേറ്റത്. ഡാലസിലെ മെത്താഡ്സ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തിന്റെ നില ഗുരുതരമായിരുന്നു. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ശേഷം നിരീക്ഷണത്തിലായിരുന്നു. ഡോക്ടർമാരുടെ സംഘം അദ്ദേഹത്തെ രക്ഷിക്കാൻ വൻ നീക്കം നടത്തിയെങ്കിലും വിഫലമായിരുന്നു. തലയിലും നെഞ്ചിലും ഗുരുതര പരിക്കായിരുന്നു. ഇന്റേണൽ ബ്ലീഡിംഗ് ഓപ്പറേഷനിൽ കൂടി നിർത്താൻ സാധിച്ചിരുന്നു. ഓപ്പറേഷൻ വിജയകരമായിരുന്നു. കെ പി yohannan അപകടനില തരണം ചെയ്ത പ്രതീക്ഷയിലേക്ക് വരവെ കൂനിന്മേൽ കുരുപോലെ ഹൃദയാഘാതം ഉണ്ടാവുകയായിരുന്നു. അപകടത്തിൽ ഹൃദയപേശികൾക്കുണ്ടായ ആഘാതമാകാൻ ഇതിനും കാരണമെന്നും കരുതുന്നു. ബിലീവേഴ്സ് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ 100-ലേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച വ്യക്തിയാണ് അദ്ദേഹം. 52 ബൈബിൾ കോളേജുകളും സ്ഥാപിച്ചു. 300 പുസ്തകങ്ങൾ എഴുതി. ആത്മീയയാത്ര റേഡിയോ പ്രഭാഷണത്തിലൂടെയാണ് ശ്രദ്ധേയനായത്. ഗിസല്ലയാണ് ഭാര്യ. കെ പി യോഹന്നാന് 2 മക്കളുണ്ട്. ഡാനിയൽ, സാറ എന്നാണ് മക്കളുടെ പേർ. കെ പി യോഹന്നാന്റെ വിയോഗവുമായി പ്രചരിക്കുന്ന ആരോപണങ്ങൾക്ക് ഒരടിസ്ഥാനവുമില്ലെന്നും മരണത്തിൽ ദുരൂഹതയില്ലെന്നും സഭ വ്യക്തമാക്കി. അമേരിക്കയിൽ വെച്ചാണ് അപകടമെന്നതിനാൽ തന്നെ ഒന്നും മറച്ചുവെക്കാനില്ലെന്നും എല്ലാം സുതാര്യമായ അമേരിക്കൻ വ്യവസ്ഥിതിയിൽ പൂർണ്ണ വിശ്വാസമെന്നും സഭ വ്യക്തമാക്കി.